ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങളുടെ മനുഷ്യാവകാശം ഉറപ്പുവരുത്തുക, വംശഹത്യ അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മനുഷ്യാവകാശ ദിനത്തിൽ എറണാകുളം ഗാന്ധി സ്ക്വയറിൽ പ്രതിഷേധ ദീപം തെളിയിച്ചു. ബംഗ്ലാദേശ് മതന്യൂനപക്ഷ ഐക്യദാർഢ്യ സമിതി കൊച്ചി മഹാനഗരത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കിരാതമായ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ നടക്കുന്ന വലിയ മനുഷ്യഹത്യ, അത് ലോകരാഷ്ട്രങ്ങൾ ശ്രദ്ധിക്കണം. ജനമനസാക്ഷിയെ ഉണർത്താനും ലോകത്തിന് എന്താണ് ഭാരതം നൽകിയിട്ടുള്ളത് എന്നും കാണിക്കുവാനുമാണ് ഇന്ന് സമാധാനപരമായി അതിനോട് പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് ബംഗ്ലാദേശ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് കൊച്ചിയിൽ നടക്കുന്ന ഈ ഒരു വലിയ പ്രതിഷേധ സൂചകം.
കിഴക്കൻ ബംഗാളിനെ സംബന്ധിച്ചിട്ട് അവിടെ ഒരു വലിയ ഒരു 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 ഹിന്ദു വംശഹത്യ നടക്കുന്ന സമയത്ത് മുഴുവൻ ഭാരതവും മനുഷ്യാവകാശത്തിന് ബഹുമാനിക്കുന്ന മുഴുവൻ ലോകവും ഇതിനെതിരായിട്ട് ഒന്നിച്ച് നിൽക്കണം. ഈ ഒരു സന്ദേശമാണ് ഈ സമയത്ത് നമുക്ക് കൊടുക്കാനുള്ളത്.